ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായൈ നമഃ. ശ്രീ ഗുരുവും ശ്രീ ശാരദയും എന്ന നമ്മുടെ കൂട്ടായ്മയിലെ എല്ലാ ആത്മമിത്രങ്ങൾക്കും എൻ്റെ വിനീത നമസ്കാരം. ആത്മോപദേശ ശതക മഹായജ്ഞാചരണത്തിൽ ഒരു ഭാഗമാകാൻ കഴിഞ്ഞത് ഭഗവാന്റെ അനുഗ്രഹമായി ഞാൻ കാണുന്നു. ആത്മാവിനെ സംബന്ധിക്കുന്ന ഉപദേശമാണ് ആത്മോപദേശം. എന്താണ് ആത്മാവ്? ഞാൻ എന്നതിന് സംസ്കൃതത്തിലുള്ള തത്വപരമായ വാക്കാണ് ആത്മാവ്. ആത്മജ്ഞാനം എന്നാൽ ഞാൻ എന്നെ തന്നെ അറിയുക എന്നേ അർത്ഥമുള്ളൂ. ആത്മഹത്യ എന്നാൽ തന്നെത്താൻ കൊല്ലുക എന്നാണല്ലോ അർത്ഥം. അതുപോലെ തന്നെയാണ് ആത്മജ്ഞാനവും. ഞാൻ എന്നെ തന്നെ പൂർണ്ണമായി അറിയുമ്പോൾ വ്യക്തമാക്കി കിട്ടുന്ന ഒരു കാര്യമുണ്ട്. ഞാൻ ഉണ്ടായിരിക്കുന്നത് ആകെയുള്ള ഉണ്മയുടെ ഭാഗമായിട്ട് മാത്രമാണ് എന്നുള്ളത്. അങ്ങനെ സൂക്ഷ്മമായി ഞാൻ എന്നെ മനസ്സിലാക്കുവാൻ ശ്രമിക്കുമ്പോൾ ഞാൻ എന്ന ഉണ്മയും ആകെയുള്ള ഉണ്മയും രണ്ടല്ല എന്ന് തെളിഞ്ഞു കിട്ടും. എന്നെ സംബന്ധിക്കുന്ന അറിവും ആകെ സത്യത്തെ സംബന്ധിച്ചിട്ടുള്ള അറിവും രണ്ടറിവല്ല എന്നും ബോധ്യപ്പെടും. ഇവിടെ നമുക്ക് ഭഗവാന്റെ കൃതികൾ എടുത്തു നോക്കിയാൽ തന്നെ ഓരോന്നും ഓരോ കൃതിക്കും അതുല്യമായ സ്ഥാനമാണുള്ളത്. ആത്മോപദേശ ശതകത്തിലാകട്ടെ ഭഗവാന്റെ ദർശനത്തെ തനിമ നിറഞ്ഞ് കവിഞ്ഞ് നിൽക്കുന്നു. മൃഗേന്ദ്രമുഖമെന്ന വൃത്തത്തിലാണ് ഈ കൃതിയുടെ രചന. നിരവധി വ്യാഖ്യാനങ്ങൾ ഈ കൃതിക്കുണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത്രയധികം വ്യാഖ്യാനങ്ങളുള്ള ദൈവദശകം കഴിഞ്ഞാൽ വേറൊരു കൃതിയും ഇല്ല എന്ന് തന്നെ പറയാം. കാരണം നേരായി സ്വയം അറിഞ്ഞവന് അന്യമെന്നൊന്ന് കരുതുവാൻ ഒന്നും ഉണ്ടാകില്ല, ഒന്നും തന്നെ ഇന്ന് അന്യമല്ല എന്ന ദൃഢബോധം വരും. ഞാനെന്ന ആ ഒരു സ്നേഹത്തെ, ഞാൻ എന്നെ തന്നെ എത്ര സ്നേഹിക്കുന്നുവോ ആ സ്നേഹം എല്ലാത്തിനോടും ഉണ്ടാവുകയും ചെയ്യും. ഇത് ഒരു സ്വാഭാവികമായ ഒരു കർമ്മമാണ്. സ്വന്തം ഉണ്മയെ രഹസ്യം, ആ ഒരു ഉണ്മയുടെ രഹസ്യം അറിഞ്ഞുകൊണ്ട് ജീവിക്കുന്നത് മാത്രമേ ജീവിതത്തെ ആനന്ദദായകമാക്കൂ. ജീവിതത്തെ തന്നെ അറിയുവാനുള്ള ഒരു സാധനയായിട്ട് രൂപാന്തരപ്പെടുത്താനായിട്ട് ആത്മോപദേശ ശതകം പഠിക്കുന്നതും മനനം ചെയ്യുന്നതും ഇടയാകണം. അതിന് അല്പമെങ്കിലും സഹായിക്കുമെന്ന ഒരു പ്രതീക്ഷയാണ് എൻ്റെ ഈ ഒരു കൊച്ചു പ്രസംഗം, അല്ലെങ്കിൽ എൻ്റെ ഈ ഒരു കൊച്ചു ഒരു പ്രഭാഷണം. അതിന് ഭഗവാന്റെ അനുഗ്രഹം ഉണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ ആദ്യ എനിക്ക് ലഭിച്ചിരിക്കുന്ന അറുപത്തിയൊന്നും അറുപത്തിരണ്ടും ശ്ലോകങ്ങളാണ്, അതിലേക്ക് കടക്കുന്നു. ഓം വെളിവിഷയം വിലസുന്നു വേറുവേറായി അളവിടുമിന്ദ്രിയമാർന്നു തൻ്റെ ധർമ്മം ജളതയതിങ്ങുദിഹംബരാതി നാമാവലിയൊടുയർന്നറിവായി മാറിടുന്നു. ഇവിടെ വെളി വിഷയമെന്ന് ഉദ്ദേശിച്ചിരിക്കുന്നത് ആ വെളിയിലുള്ള വിഷയങ്ങൾ വേറുവേറായി വിലസുന്നു എന്ന് പറഞ്ഞാൽ വേറെ ഉള്ളതായിട്ട് അനുഭവമുണ്ട്. ഇന്ദ്രിയം എന്ന് പറയുന്നത് നമ്മുടെ ഇന്ദ്രിയങ്ങളെ പറ്റിയാണ്. തൻ്റെ ധർമ്മം ആർന്ന്, അതായത് ധർമ്മം കൈക്കൊണ്ട് അളവിടും, ആ വിഷയങ്ങളെയൊക്കെ അളന്ന് അല്ലെങ്കിൽ അളക്കുന്നു എന്ന് നമുക്ക് തോന്നുന്നുണ്ട്. ജലത എന്ന് പറയുന്നത് എന്നാൽ ഈ തോന്നലുകളെല്ലാം അറിവില്ലായ്മ മൂലമാണ് എന്നാണ് അർത്ഥം. അതിങ്ങ് ഇപ്പറഞ്ഞതെല്ലാം ദിഗംബരാദി ദിക്ക്, ആകാശം തുടങ്ങിയ നാമാവലിയോടെ എണ്ണിയാൽ ഒടുങ്ങാത്ത നാമങ്ങളോടൊപ്പം ഉയർന്ന് സൂക്ഷ്മത പ്രാപിച്ച് അറിവായി മറഞ്ഞിരുന്നു, അല്ലെങ്കിൽ അറിവായി മാറിയിടുന്നു, അറിവായിട്ട് മാത്രമായിട്ട് മാറിപ്പോകുന്നു. ഇനി നമ്മുടെ സാധാരണയുള്ള പ്രപഞ്ച അനുഭവത്തിൻ്റെ സ്വഭാവം നോക്കുക. പ്രപഞ്ചത്തെ നാം വെളിയിലിരുന്ന് വെളിയിലിരിക്കുന്നതായിട്ടാണല്ലോ നമ്മൾ കാണുന്നത്. എന്നാൽ ഇവിടെ ഓരോരോ ഓരോന്നും വേറെ വേറെ അറിയത്തക്കവണ്ണമാണ് ഇരിക്കുന്നത്. വസ്തുക്കൾ, അവയിൽ അടങ്ങിയിരിക്കുന്ന ഘടകങ്ങളായ പഞ്ചഭൂതങ്ങൾ, അവയുടെ ഗുണങ്ങൾ, ഇങ്ങനെ പലതരത്തിലുള്ള പ്രപഞ്ചത്തെ നമ്മൾ നാം അറിവിന് വിഷയമാക്കാറുണ്ട്. വെവ്വേറായിരിക്കുന്ന ഓരോ വസ്തുവിനെയും അതിൻ്റെ ഗുണങ്ങളെയും വകതിരിച്ചറിയുന്നതിന് സഹായിക്കുന്നതാകട്ടെ നമ്മുടെ ഇന്ദ്രിയങ്ങളും മനസ്സും അതാതിൻ്റെ ധർമ്മത്തിൽ വ്യാപൃതമായിരിക്കുന്നത് കൊണ്ടാണ് എന്ന് നമുക്കറിയാം. ഈ ഇന്ദ്രിയങ്ങൾക്കും മനസ്സിനും അവയുടേതായ പ്രവർത്തന ശേഷിയോ ഉണ്മയോ ഉണ്ടോ? ഇല്ല. അറിവിൻ്റെ ശക്തി തന്നെയല്ലേ ഇന്ദ്രിയങ്ങളുടെയും മനസ്സിൻ്റെയും ധർമ്മങ്ങളെന്ന നിലയിൽ വിലസുന്നത്? അതേ. വെളിയിലിരിക്കുന്നത് പോലെ കാണപ്പെടുന്ന ലോകത്തിലെ ഓരോ വസ്തുവിനെയും വിഷയമെന്ന നിലയിൽ അറിയുന്ന വിഷയി ആരാണ്? അറിയുന്നവൻ അല്ലേ? അങ്ങനെ വിഷയി ഇല്ല എന്നുണ്ടെങ്കിൽ വിഷയമുണ്ടോ? ഇല്ല. വിഷയമില്ലെങ്കിൽ വിഷയിയുണ്ടോ? അതുമില്ല. വിഷയം, വിഷയി എന്നീ ഭാവങ്ങളെ നാം വകതിരിച്ച് കാണുന്നത് പ്രപഞ്ച അനുഭവ രൂപത്തിലുള്ള അറിവിലാണ്. അതായത് അറിവിൻ്റെ ഒരു സ്ഫുരണത്തിൽ പ്രതീകമാകുന്ന രണ്ട് മുഖങ്ങളാണ് വിഷയവും വിഷയിയും. അതായത് അറിവിനെ വിട്ട് വിഷയവുമില്ല, വിഷയവുമി ഇനി വിഷയിയുമില്ല, വിഷയവുമില്ല. ഇനി അറിവിനെ വിട്ട് ഇന്ദ്രിയങ്ങളുമില്ല, അവയുടെ ധർമ്മങ്ങളുമില്ല. ഇപ്പറഞ്ഞവർക്കെല്ലാം അവയുടേതായ ഉണ്മയുണ്ട് എന്ന് കരുതുന്നത് ഒരു ജളതയാണ്. അതിൻ്റെ പേരാണ് അവിദ്യ എന്ന് പറയുന്നത്. ചുരുക്കത്തിൽ ദിക്കുകളെന്നോ ആകാശം തുടങ്ങിയ പഞ്ചഭൂതങ്ങളെന്നോ നാമങ്ങളെന്നോ രൂപങ്ങളെന്നോ ഒക്കെ പറയുന്നത് അറിവിൽ പ്രതീതമായിരിക്കുന്ന ചില ഭാവങ്ങൾ മാത്രമാണ്. ഈ പ്രതീതമാകുന്ന ഭാവങ്ങളെ സത്യമായി കരുതിക്കൊണ്ട് ചിന്തിക്കുന്ന ഒരു തലമുണ്ട്. അതായത് സാധാരണ ലൗകിക ചിന്തയുടെയും ആധുനിക ശാസ്ത്ര ചിന്തകളുടെയും ഒക്കെ ഒരു തലം. എന്നാൽ പ്രതീതഭാവമായ ആ ഭാവങ്ങൾക്കെല്ലാം ആധാരമായിരിക്കുന്ന പൊരുളിനെ അവലംബം കൊണ്ട് അല്ലെങ്കിൽ അവലംബമാക്കിക്കൊണ്ട് എല്ലാ ഭാവ പ്രതീതികളെയും കാണുന്ന ഒരു തലമുണ്ട്. അതാണ് തത്വദർശനത്തിൻ്റെ ആ ഒരു തലം. അത് അറിവിൻ്റെ ഉന്നത തലം കൂടിയാണ്. അറിയുന്നവൻ്റെ വശത്തും അറിയപ്പെടുന്ന ലോകത്തിൻ്റെ വശത്തും പെടുന്ന എല്ലാമായി വിലസുന്ന സർവ്വ ആധാരമായിരിക്കുന്ന ഒരറിവ് മാത്രമാണ് എന്നതാണ് ആ ഒരു പ്രപഞ്ച രഹസ്യം. അതാ അഥവാ പ്രപഞ്ചവിലാസം. ഒരേ ഒരു അറിവിൻ്റെ മായാവിലാസം മാത്രമാണ്. ആ അറിവാണ് ഞാൻ, ആ അറിവാണ് ആത്മാവ്, അത് തന്നെയാണ് പരതത്വം. ഇനി അറുപത്തിരണ്ടാമത്തെ ശ്ലോകം നമുക്ക് മനനം ചെയ്യാം. പരവശനായി പരതത്വമെൻ്റെതെന്നോർക്ക് അരുതരുതെന്നു കഥിപ്പതൊന്നിനാലേ.
വരുമറിവേതു വരാകതിപ്പതാലെ പരമപദം പരിചിന്ത ചെയ്തിടേണം. പരവശനായി പരതത്വം എന്റേതെന്ന് ഓർക്കരുത് അരുത് കതിപ്പതൊന്നിനാലേ. വരും അറിവേതു വരാകതിപ്പതാലെ പരമപദം പര പരിചിന്ത ചെയ്തിടേണം. നമുക്ക് പലപ്പോഴും അനുഭവപ്പെടാറുള്ളതാണ് പരവശത. എന്താണ് ഈ പരവശത എന്ന് പറയുന്നത്? അത് പരത്തിന്, മറ്റൊന്നിന് വശപ്പെട്ടിരിക്കുന്ന അവസ്ഥയാണ് പരവശത. അത് മാറാനായിട്ട് ഒരു വഴിയേ ഉള്ളൂ. എന്താണ്? നമ്മൾ നമുക്ക് മാത്രം വശപ്പെട്ടിരിക്കുന്നവരായിട്ട് തീരുക. തൻ്റെ ഉണ്മ മറ്റൊന്നിനെ ആശ്രയിച്ചിരിക്കുന്നു എന്ന് കാണാതെ തന്നെ തന്നെ ആശ്രയിച്ചിരിക്കുന്നതായിട്ട് കാണുക. അപ്പോൾ നമ്മൾ നമ്മൾ തന്നെ ഉറച്ചു നിൽക്കുന്നവരായിട്ട് തീരും. അതാണ് സ്വസ്ഥത. ഈ പരതത്വത്തെയാണല്ലോ നാം ഇവിടെ അന്വേഷിക്കുന്നത്. ആ പരതത്വം മറ്റെവിടെയോ ഇരിക്കുന്ന ഒന്നാണ്. അതിനെ തേടി പിടിക്കണം, അത് കണ്ടുപിടിക്കണം എന്ന ആ ഒരു തലത്തിൽ അന്വേഷണം നടത്തിയാൽ നമ്മുടെ ആ പരതത്വ അന്വേഷണവും പരവശമായിട്ടങ്ങ് മാറിപ്പോകും. ഇനി പരതത്വം അറിവ് തന്നെയാണെന്ന് നാം കണ്ടല്ലോ. ആ അറിവാണ് ഞാൻ അഥവാ ആത്മാവ്. ഇങ്ങനെ അറിഞ്ഞുകൊണ്ട് അന്വേഷണം തന്നിലേക്ക് തിരിക്കുമ്പോൾ പരതത്വാന്വേഷണത്തിലെ പരവശത ഒഴിഞ്ഞു പോകും. പരതത്വത്തെ ഞാൻ അന്വേഷിച്ച് കണ്ടെത്തും, അല്ലെങ്കിൽ ഞാൻ പരതത്വത്തെ കണ്ടെത്തി എന്നൊക്കെ ഒരു അധ്യാത്മ ചിന്തയിലൂടെ ലോകത്തോടൊക്കെ നമ്മൾ അല്ലെങ്കിൽ പറഞ്ഞ് ലോകത്തൊക്കെ പറഞ്ഞ് നമ്മൾ കേൾക്കാറുണ്ട്. ഇങ്ങനെയുള്ള പറച്ചിലെല്ലാം പരവശതയുടെ ഫലമായിട്ടാണ് ഗുരുദേവൻ ഇവിടെ മുന്നറിയിപ്പ് നമുക്ക് തരുന്നത്. പരതത്വമായ അറിവ്, അതായത് അന്യമായ പരമമായ ഒന്നല്ല അന്വേഷിക്കുന്ന ഞാൻ, അത് ആത്മാവ് തന്നെയാണ് എന്ന്. അതുകൊണ്ടാണ് പരതത്വത്തെ എൻ്റേതാക്കുവാനായിട്ട് സാധിക്കുകയില്ല, അത് ഞാൻ തന്നെയാണ് ആണല്ലോ എന്ന് പറയുന്നത്. ഈ പരതത്വത്തെ വെളിയിൽ അന്വേഷിക്കരുത് എന്ന് പറയുന്നത് അന്വേഷണത്തെ തടഞ്ഞുകൊണ്ട് മാത്രം ജ്ഞാനം ഉണ്ടാവുകയുമില്ല. ഇവിടെ ഉദ്ദേശിക്കുന്ന അറിവ് അത്തരം നിർദ്ദേശങ്ങൾ കൊണ്ടോ പറഞ്ഞത് കേട്ടതുകൊണ്ടോ കൈവരുന്നതുമല്ല. അന്വേഷിക്കുന്ന ഞാൻ തന്നെയാണ് പരതത്വം. അറിവായിരിക്കുന്ന പരതത്വം തന്നെയാണ് എല്ലാമായിട്ട് വിലസുന്നതും. ആ പൊരുളിലാണ് ഞാനും ഞാനല്ലാത്തതുമായ എല്ലാം ഉണ്ടായിരിക്കുന്നത്. ഇപ്രകാരമാകവേ അറിയുന്ന അന്തർമുഖമായിട്ടുള്ള ചിന്തയാണ് പരിചിന്ത. ആത്മാവിനെ വെളിയിലുള്ള ഒരു പൊരുളെന്ന് കാണാതെ ആത്മാവാണ് ഞാനും ഞാനല്ലാത്തതുമായ എല്ലാമായി വിലസുന്നത് എന്നറിഞ്ഞ് ആത്മാവിൽ എല്ലാത്തിനെയും കാണാനുള്ള ഒരു യജ്ഞമാണ് പരിചിന്ത. ഇങ്ങനെ കാണുമ്പോഴാണ് മായയുടെ പിടിയിൽ നിന്ന് നാം സ്വതന്ത്രരാകുന്നത്. അപ്പോഴാണ് ജീവിതത്തിലെ എല്ലാ പരവശതകളും തീരുന്നത്. ഇവിടെ എൻ്റെ പരമാത്മാവേ, എൻ്റെ ദൈവമേ എന്ന് കാണാപ്പാഠം പഠിച്ച് പറഞ്ഞു നടന്നാൽ മുക്തി ഒരിക്കലും കൈവരില്ല. മുക്തി ഏറ്റു ചൊല്ലി ഹൃദിസ്ഥമാക്കുന്നതുമല്ല, അത് അങ്ങനെ ആക്കാനായിട്ട് ഒരിക്കലും സാധിക്കുന്നതുമല്ല. ആത്മാവിൻ്റെ അഗാധതയിലേക്ക് സ്വന്തം തപസ്സിനാൽ ആണ്ടിറങ്ങണം. മനനം കൊണ്ട് മനസ്സിനെ ഉല്ലംഘിക്കണം. ധ്യാനത്തിൻ്റെ സാഗര സ്വച്ഛത കൈവരുവോളം ഈ പരിചിന്ത തുടർന്നിടണം.
ആത്മമിത്രങ്ങളെ, ഈ അറുപത്തിയൊന്ന് അറുപത്തിരണ്ട് ശ്ലോകത്തിൻ്റെ ഈ മനനം, എൻ്റെ അറിവിൻ്റെ പരിമിതിയിൽ നിന്നുള്ള ഈ മനനം ഇവിടെ പൂർണ്ണമാവുകയാണ്. ഏവർക്കും ഭഗവാന്റെയും ശാരദാമ്മയുടെയും എല്ലാവിധ കൃപാകടാക്ഷങ്ങളും ലഭിക്കുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോടെ നിർത്തുന്നു. ശ്രീനാരായണ ധർമ്മം ജയിക്കട്ടെ.